1.25 ലക്ഷം വോട്ടിന്റെ പരാജയം അംഗീകരിച്ച് വടകരയുടെ ജനവിധി ഉൾക്കൊള്ളാൻ ഇനിയെങ്കിലും കെ കെ ശൈലജയും ചെമ്പടയും തയ്യാറാകണം. ഷാഫി പറമ്പിൽ എംപിയെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞതിന് പിന്നാലെ ഷാഫിക്ക് പിന്തുണയുമായി KPCC vice president VT Balram. പ്രതിഷേധം എന്ന പേരിൽ ഷാഫിക്കെതിരെ ഡിവൈഎഫ്ഐ നടത്തുന്ന സമരാഭാസം അതിര് കടക്കുകയാണ്. അങ്ങനെ തെറി വിളിച്ചും ആക്രോശിച്ചും വായടപ്പിക്കാൻ കഴിയുന്ന ഒരാളല്ല വടകരയിലെ ജനമനസ്സുകൾ അംഗീകരിച്ച ഷാഫി പറമ്പിലെന്നും ബൽറാം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. വടകരയിലാണ് ഡിവൈഎഫ്ഐ ഷാഫി പറമ്പിലിനെ തടഞ്ഞത്. പ്രതിഷേധത്തിനിടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തെറിവിളിച്ചതിൽ പ്രകോപിതനായി ഷാഫി വാഹനത്തിൽ നിന്നിറങ്ങി. സമരം ചെയ്യാൻ അവകാശമുണ്ട്, എന്നാൽ തെറി വിളിച്ചാൽ അത് കേട്ടുപോകാൻ വേറെ ആളെ നോക്കണം എന്നായിരുന്നു ഷാഫിയുടെ പ്രതികരണം. വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധം ശക്തമാക്കി. വടകര ടൗൺ ഹാളിൽ നിന്നും പരിപാടി കഴിഞ്ഞ് ഷാഫി മടങ്ങവെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും റോഡിൽ ഏറ്റുമുട്ടുകയായിരുന്നു. തുടർന്ന് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഷാഫി രൂക്ഷഭാഷയിൽ പ്രതിഷേധിച്ചു. പേടിച്ചു പോകാൻ ആളെ വേറെ നോക്കണമെന്നും കേട്ടു നിൽക്കാൻ വേറെയാളെ നോക്കണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തുടർന്ന് പോലീസ് അനുനയിപ്പിച്ച് വാഹനത്തിൽ കയറ്റുകയായിരുന്നു. വിവാദത്തിലകപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾ ഉയർത്തിയായിരുന്നു ഡിവൈഎഫ്ഐ പ്രതിഷേധം. കഴിഞ്ഞ ദിവസം മണ്ഡലത്തിലെത്തിയപ്പോഴും ഷാഫിക്കെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. രാഹുലിന്റേത് ക്രിമിനൽ രീതിയാണെന്നും നിയമപരമായ നടപടിയെല്ലാം പോലീസ് സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പരാതിയുമായി എത്തുന്നവർക്ക് എല്ലാ സംരക്ഷണവും സർക്കാർ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഹുലിനെതിരായ ആരോപണങ്ങൾ കേരളീയ സമൂഹം ഏറ്റെടുത്തു. അത്തരമൊരാൾ ആ സ്ഥാനത്ത് ഇരിക്കരുതെന്ന പൊതു അഭിപ്രായവുമുണ്ട്. എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് അറിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പുറത്തുവന്ന ഒരു സംഭാഷണത്തിന്റെ ഭാഗത്ത് ഗർഭം അലസിപ്പിച്ചില്ലെങ്കിൽ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ടിവരില്ലെന്ന് പറയുന്ന അവസ്ഥ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പൊതുപ്രവർത്തകർക്കുള്ള അംഗീകാരത്തിന് അപവാദം വരുത്തിവെക്കുന്ന ചില കാര്യങ്ങൾ ചില ഘട്ടത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം പോയ ഒരു കാര്യം ഇതേവരെ നമ്മുടെ അനുഭവത്തിൽ കേട്ടിട്ടില്ല. അങ്ങനെ വരുമ്പോൾ സാധാരണ നിലയിൽ ശക്തമായ നിലപാട് എടുത്തു പോകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD സതീശനെയും മുഖ്യമന്ത്രി വിമർശിച്ചു. പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് പ്രതിപക്ഷ നേതാവിന്റേത്. അദ്ദേഹത്തിന്റെ പ്രതികരണം സമൂഹം നല്ലതുപോലെ ശ്രദ്ധിക്കും. ഉയർന്നു വന്ന ആരോപണങ്ങളിൽ കോൺഗ്രസിനകത്ത് നേതാക്കൾ വ്യത്യസ്ത അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. അതൊന്നും മറ്റൊരു രീതിയിലല്ല, വികാരം പ്രകടിപ്പിക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന് മാന്യതയും ധാർമ്മികതയുമുണ്ട്. അതെല്ലാം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന വ്യഥ കോൺഗ്രസിൽ തന്നെ പലരും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പലതിന്റെയും ബാധ്യതയായി ഒരാളെ സംരക്ഷിക്കുന്ന നില പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൂടാ. അദ്ദേഹം പ്രകോപിതനാവുകയാണ്, എന്തെല്ലാമോ വിളിച്ചു പറയുന്നു. അങ്ങനെയൊരു നിലയിലേക്ക് അദ്ദേഹത്തെ പോലെ ഒരാൾ പോകാൻ പാടില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.